Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും പന്ത്രണ്ടാം മാസത്തിന്റെ ഇരുപത്തിയാറാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതവും ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ വചന സന്ദേശത്തിലേക്ക് നമുക്ക് ഈ പ്രഭ ഈ പ്രഭാതവും പ്രവേശിക്കാം. നാൽപ്പത്താറാം സങ്കീർത്തനത്തെ സങ്കീർത്തനക്കാരൻ പാടുന്നു, സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. പല കാര്യങ്ങളെക്കുറിച്ച് ഊറ്റം കൊള്ളുന്ന മനുഷ്യൻ എത്രയോ കാര്യങ്ങളിൽ പരാജിതനും നിസാരനുമാണ്. പ്രത്യേകിച്ച് മൂന്ന് കാര്യങ്ങളിൽ മനുഷ്യൻ നിസാരനും നിസ്സഹായനുമാണെന്ന് സമ്മതിച്ചേ മതിയാകൂ. ഒന്ന്, അവൻ്റെ സാന്നിധ്യം കൊണ്ട്. രണ്ട്, അവൻ്റെ അറിവ് കൊണ്ട്. മൂന്ന്, അവൻ്റെ ശക്തി കൊണ്ട്. ആർക്കും മറ്റൊരാളുടെ കൂടെ എപ്പോഴും ആയിരിക്കുവാൻ കഴിയുകയില്ല. മാതാപിതാക്കൾക്ക് അവരുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോഴും ജോലിക്ക് പോകുമ്പോഴും മറ്റ് സ്ഥലങ്ങളിൽ വിവിധ ആവശ്യങ്ങളിൽ പോകുമ്പോഴും അവരോടൊപ്പം ആയിരിക്കുവാൻ കഴിയുകയില്ലല്ലോ. ഒന്ന്, മനുഷ്യൻ പരിമിതിയുള്ളവനാകയാൽ ഒരു സമയത്ത് ഒരിടത്ത് മാത്രമേ അവന് ആയിരിക്കുവാൻ കഴിയുകയുള്ളൂ. എന്നാൽ ദൈവം തൻ്റെ ആമേ പൂർണ്ണതയിൽ ഒരേ സമയം എവിടെയും ആയിരിക്കുവാൻ കഴിയുന്നത് കൊണ്ട് ദൈവത്തെ സർവസാന്നിധ്യൻ എന്ന് പറയുന്നു. ആകയാൽ മനുഷ്യന്റെ കഴിവുകേടും ദൈവത്തിൻ്റെ വല്ലഭത്വവും നാം സമ്മതിച്ചേ മതിയാകൂ. രണ്ട്, ഒരു മനുഷ്യന് മറ്റൊരാളുടെ അവസ്ഥ പൂർണ്ണമായും മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. ജീവിതകാലം മുഴുവനും ഒരുമിച്ച് ജീവിക്കുന്ന ദമ്പതിമാർക്ക് പോലും അവരവരുടെ പങ്കാളിയുടെ അവസ്ഥ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. എങ്കിൽ പിന്നെ മറ്റൊരാളുടെ അവസ്ഥയും ആവശ്യങ്ങളും അറിയുവാൻ എങ്ങനെ കഴിയും? നാം അറിഞ്ഞാൽ സഹായിക്കുവാനും രക്ഷിക്കുവാനും നമുക്ക് കഴിവില്ലാതെ ഇരിക്കുകയും ചെയ്യും. ഇവിടെയും മനുഷ്യൻ അറിവിൻ്റെ കാര്യത്തിൽ പരിമിതി ഉള്ളവനാണെന്ന് സമ്മതിച്ചേ മതിയാകൂ. എന്നാൽ നമ്മുടെ ദൈവം നമ്മുടെ അവ ചിന്തകളെയും ഭാവങ്ങളെയും എന്തിന് നമ്മുടെ നെടുവീർപ്പുകളെ പോലും അവൻ ഉദ്ദേശം, നമ്മുടെ നെടുവീർപ്പുകളുടെ ഉദ്ദേശം പോലും വ്യക്തമായും അറിയുന്നവനാണ് നമ്മുടെ ദൈവം. ആമേൻ. അതുകൊണ്ട് അതേ ദൈവം സർവജ്ഞാനിയാണ്. അപ്പോൾ ദൈവത്തിന് ആമേസ്തം സകലതും അറിയുവാൻ കഴിയുള്ളത് കൊണ്ട് കർത്താവിനെ സർവജ്ഞാനിയായി ആമേസ്തം വിശുദ്ധ വേദപുസ്തകം പറയുന്നു. മൂന്ന്, അമ്മ പലരെയും സഹായിക്കുവാനും രക്ഷിക്കുവാനും മനസ്സുള്ള അനവധി ആൾക്കാരുണ്ട്. എന്നാൽ അവർ പറയുന്നത്, ഞാനൊരു മനുഷ്യനായി പോയില്ലേ, എന്ത് ചെയ്യാൻ കഴിയും? എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് ശക്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ സഹായിക്കുമായിരുന്നു എന്ന്. മനുഷ്യൻ വെറും നിസ്സാരനാണെന്ന് നാം ഇതിൽ തിരിച്ചറിയണം. എന്നാൽ നമ്മുടെ ദൈവം സർവശക്തനാണ്. മിസ്രയീമിൽ നിന്നും മോശ മുഖാന്തരം വിടുവിക്കപ്പെട്ട ജനം പല സന്ദർഭങ്ങളിലും അനുസരണം കെട്ടവരും പിറുപിറുപ്പുകാരുമായി ദൈവത്തെ കോപിപ്പിച്ചിട്ടുണ്ട്. അത് അത് നിമിത്തം അവരെ നശിപ്പിക്കുവാൻ ദൈവം തുനിഞ്ഞപ്പോഴെല്ലാം മോശ അവർക്ക് വേണ്ടി ഇടിവിൽ നിന്നത് നിമിത്തമാണ് ആ ജനം നശിക്കാതിരുന്നത് പലപ്പോഴും. എന്നാൽ മിസ്രയീമിൽ അത്ഭുതങ്ങൾ ചെയ്ത് അവരെ വിടുവിച്ചു കൊണ്ടുവന്ന ദൈവത്തെ മറന്നു അന്യ ദൈവങ്ങളെ ആമേൻ അവർ ആമേൻ ആരാധിക്കുവാനും അവരെ വിടാതെ ഇരിക്കുകയും ആ ദുശാഠ്യമുള്ളവരായി തീരുകയും ചെയ്തതിനാൽ താൻ അവരോടുകൂടെ ഇനി ഇരിക്കുകയില്ല എന്ന് ദൈവം കൽപ്പിച്ചു. ആകയാൽ ദൈവകൽപ്പന മറുത്തു ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചതിനാൽ ദൈവം അവരോട് കൂടെ അവൻ ഉണ്ടായിരിക്കുകയില്ല എന്ന് ദൈവം കൽപ്പിച്ചു പറഞ്ഞു. ആമേൻ. ശിംശോൻ തൻ്റെ വ്രതം തെറ്റിക്കുകയും ആമേൻ ഹല്ലേലൂയ ദൈവകൃപ നഷ്ടപ്പെടുത്തുകയും ചെയ്തപ്പോൾ പലപ്പോഴും അവൻ ചെയ്തു. ഒടുവിൽ ദൈവം തന്നെ വിട്ടു മാറുവാനിടയായി. ദൈവത്തിന്റെ സാന്നിധ്യം നഷ്ടപ്പെടുത്തിയ ശിംശോനെ ശത്രു കണ്ണുകളെ കുത്തി പൊട്ടിച്ച് അവനെ ശത്രുവിന്റെ കരങ്ങളിൽ അവൻ നിന്ദാപാത്രമാക്കി തീർക്കുവാനിടയായി. യാതൊരു അർഹതയും യോഗ്യതയും ഇല്ലാതിരുന്ന സ്ഥാനത്തു നിന്നും ദൈവം ശൗലിനെ തിരഞ്ഞെടുത്തു, അഭിഷേകം ചെയ്തു. ആമേൻ പ്രവാചകന്മാരോടുകൂടെ പ്രവചിക്കുന്നവനായി ആമേൻ ദൈവം മാറ്റി ശൗലിനെ തൻ്റെ ജനത്തിന് രാജാവായി നിയമിക്കുകയും ചെയ്തു. തുടർന്ന് അങ്ങോട്ട് എല്ലാ കാര്യങ്ങളിലും പ്രമാണം ലംഘിച്ച് ജീവിക്കുകയും അനുസരണക്കേടിനെ കൂട്ടുപിടിക്കുകയും ചെയ്തു. ശൗലിനെ ദൈവം അവൻ വിട്ടുമാറുകയും പകരം ദുരാത്മാവ് തന്നിൽ വസിക്കുകയും ചെയ്തു. ആമേൻ ശൗലിൻ്റെ അന്ത്യം വളരെ ദയനീയമായിരുന്നു. പ്രിയ ദൈവപൈതലേ, ദൈവകൽപ്പന അനുസരിക്കുന്നവരോട് കൂടെ ദൈവമുണ്ട്. വചനം ആമേൻ സ്തോത്രം, വചനം ആമേൻ വിട്ട് ഇടം വലം മാറാതെ ഇരിക്കുന്നവരോട് കൂടെ ദൈവമുണ്ട്. ദൈവത്തിന്റെ പ്രസാദമുള്ളത് ചെയ്യുന്നവരോടുകൂടെ ദൈവമുണ്ട്. നന്മ ആമേൻ ശത്രുവിന്റെ കയ്യിൽ പെടാതെ സൂക്ഷിക്കുന്നവരോടുകൂടെ ദൈവമുണ്ട്. നല്ലത് ചിന്തിക്കുന്നവരോടുകൂടെ ദൈവമുണ്ട്. ആകയാൽ സർവശക്തനും സർവജ്ഞാനിയുമായ സർവസാന്നിധ്യവുമായ ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്നും ആമേൻ ഉണ്ടെന്നുള്ള ഉറപ്പ് വരുത്തിക്കൊണ്ട് ജീവിക്കുവാൻ നാം ദൈവകരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കണം. എല്ലാവർക്കും ദൈവം അതിന് കൃപ നൽകട്ടെ ഈ പ്രഭാതം. ആമേൻ. പ്രിയ ദൈവത്തിലെ നമ്മുടെ ജീവിതം സ്തോത്രം കൃപയോടുകൂടിയതായിരിക്കണം. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്ന നിലകളിലായിരിക്കണം. ആമേൻ. ശത്രു പോലും ആമേൻ നമ്മോട് പറയണം, ദൈവം നിന്നോട് കൂടെയുണ്ട്. ഇസഹാക്കിനോട് ആമേൻ സ്തോത്രം ഫെലിസ്ത ആമേൻ ഫെലിസ്ത്യർ പറയുവാനിടയായി, ശത്രു പറയുവാനിടയായി, ആമേൻ ദൈവം നിന്നോട് കൂടെയുണ്ട്. യാക്കോബിനോട് പറയുവാനിടയായി, ദൈവം നിന്നോട് കൂടെയുണ്ട്. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അനവധി അനവധി ആമേൻ ഭക്തന്മാരോടുകൂടെ ദൈവമുണ്ടെന്ന് ലോകം വിളിച്ചു പറയുന്ന നിലകളിൽ ആമേൻ ദൈവം ഉയർത്തുവാനിടയായി. കർത്താവിൻ്റെ ദാസിദാസന്മാരെ, ഈ പ്രഭാതം നമ്മുടെ ആത്മീയ ജീവിതമാകട്ടെ, നമ്മുടെ ഭൗതിക ജീവിതമാകട്ടെ, നമ്മുടെ ഈ ലോകവാസത്തിൽ ദൈവം നമ്മോട് കൂടെയുണ്ടെന്നുള്ളത് തിരിച്ചറിയുവാൻ തക്കവണ്ണം നാം ദൈവകരങ്ങളിൽ അമനായിരിക്കാം. സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്, യാക്കോബിന്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു എന്ന് ഉറപ്പോടുകൂടെ പറയുവാൻ ഈ പ്രഭാതം ഇടയാകട്ടെ. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിലടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നാഥ, ഈ പ്രഭാതം ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങളെ ഓർത്ത് നന്ദിയോടെ സ്തോത്രം. കർത്താവിൻ്റെ ദാസിദാസന്മാരെ എല്ലാവരെയും ഞങ്ങൾ ഓർത്ത് നന്ദി പറയുകയാണ്. ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ, തലമുറയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ അഭയം പ്രാപിച്ചവരുണ്ട്. ആമേൻ സ്തോത്രം. ആയുസ്സിന് വേണ്ടി കർത്താവെ, ആരോഗ്യത്തിന് വേണ്ടി, ഒരു രോഗസൗഖ്യത്തിന് വേണ്ടി ആമേ കരയുന്ന അനേക ദൈവ കുഞ്ഞുങ്ങൾ, ദൈവദാസന്മാർ, ദൈവദാസന്മാരുണ്ട്. അവരെല്ലാം സ്വർഗമോർക്കേണമേ കർത്താവ്. ഈ പ്രഭാതം എല്ലാവരെയും കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ, ഒരു പൂർണ്ണ വിടുതൽ നൽകി ആദരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ കർത്താവെ ഈ ഇരുപത്തി ആറാമത്തെ കർത്താവെ സ്തോത്രം അവസാനത്തെ ആമേൻ മാസത്തിൻ്റെ ഈ ഇരുപത്തി ആറാമത്തെ പ്രഭാതത്തിൽ പ്രാർത്ഥനകളുടെ മറുപടികൾക്കായി പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ദൈവകുഞ്ഞുങ്ങളെ ഓർത്ത് കർത്താവെ ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അപ്പൻ ഈ ദിവസങ്ങൾ മറുപടി നൽകണം. ആമേൻ. നാല് ദിനം കഴിയുമ്പോൾ ഒരാണ്ട് ഞങ്ങളെ വിട്ട് കടന്നു പോകും കർത്താവ്. ഒരാണ്ട് ഞങ്ങൾ നടത്തിയ മഹാസ്നേഹത്തിനായി നൽകി നന്ദി നന്ദി നാഥ. ഈ ദിവസങ്ങളിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ എല്ലാ നന്മകളെ കൊടുക്കണം. കുടുംബങ്ങളിൽ സമാധാനം നൽകണം. തലമുറകൾ ഓർത്ത് കരയുന്ന എത്രയോ മാതാപിതാക്കൾ ഇവിടെ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും നൽകും. എല്ലാവിധ നന്മകളാൽ നിറയ്ക്കും. മഹത്വം അങ്ങെടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you.